ഞങ്ങളുള്ളത്? ഞങ്ങളുടെ ചങ്കിൽ ചോരയുള്ള കാലത്തോളം കമ്മ്യൂണിസത്തിന്റെ എല്ലാ നെറികേടുകളും പുറത്തു പറയുക തന്നെ ചെയ്യും. അത് യാതൊരു സംശയവും വേണ്ട. അത് പറയുന്നവരെ വ്യക്തിഹത്യ ചെയ്യലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ വ്യക്തിഹത്യ ചെയ്യുന്നതിനെ തന്നെ ഞങ്ങൾ ന്യായമായ രീതിയിൽ ജനാധിപത്യ മര്യാദയോടുകൂടി പൊതുസമൂഹത്തെ അണിനിരത്തിയും കൊണ്ട് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് നിസ്സാരമായ വിഷയമല്ല. കേരള സമൂഹ കേരളത്തെ കേരളീയ സമൂഹത്തെ വർഗീയമായി ശിഥിലീകരിച്ച് വർഗീയമായ സംഘടനകളുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തി രാഷ്ട്രീയ തമ്പുരാക്കന്മാരായി വിലസാമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാർ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതുപോലുള്ള മതേതര ജനാധിപത്യ സംഘടനയുടെ ഈ കേരളത്തിലെ സാന്നിധ്യമാണ് ഈ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കി മതസൗഹാർദ്ദത്തിന്റെ, മതസ്നേഹത്തിന്റെ, മനുഷ്യസ്നേഹത്തിന്റെ ഈ ചിഹ്നമായി മാറ്റിയത്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട സി എച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാ നമ്പൂതിരിമാരുടെയും പൂനൂല് പുറത്താണെങ്കിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പൂനൂല് അകത്താണ് എന്ന്. അത്രമാത്രം വർഗീയതയുള്ള ഒരു പ്രസ്ഥാനമാണ് നിങ്ങളെന്ന് ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഞങ്ങളും ചോദിക്കട്ടെ, ഈ പരപ്പനങ്ങാടിയിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, മറ്റ് പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നവരുണ്ട്. നിങ്ങള് ആ ദാറുൽ ഹുദയുടെ നേർക്ക് നടത്തിയ മാർച്ചിനോടനുബന്ധിച്ച് നടത്തിയ രണ്ട് പ്രസംഗങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് പറഞ്ഞു കൂട്ടിയത്? എന്താണ് പറഞ്ഞു കൂട്ടിയത്? നമ്മുടെ പരപ്പനങ്ങാടിക്കാരനായ ഒരാള്, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഒരു ജനപ്രതിനിധി, പ്രതിപക്ഷ നേതാവെന്ന് അവകാശപ്പെടുന്ന വ്യക്തി, ഞങ്ങളൊക്കെ ഒരുപാട് സുഹൃത്തുക്കളാണ്, വളരെ സ്നേഹ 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 സ്നേഹിതന്മാരാണ്. പക്ഷെ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഇത്രമാത്രം വർഗീയത ഉള്ളിലുണ്ട് എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തിനു വേണ്ടി താലിബാനിസമാണ് ഈ ദാറുൽ ഹുദയിൽ പഠിപ്പിക്കുന്നത് എന്ന് പച്ചയായി പറയാൻ മാത്രം നിങ്ങൾക്ക് എന്താണ് തെളിവുള്ളത്? എന്താണ് തെളിവുള്ളത്? ദാറുൽ ഹുദയിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഏതെങ്കിലും അധ്യാപകൻ ദാറുൽ ഹുദയിലെ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ വർഗീയമായ എന്തെങ്കിലും ഒരു ലെവലേഷൻ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ദാറുൽ ഹുദയും അതുപോലെ തന്നെ മദ്രസ വിദ്യാഭ്യാസവും ഒക്കെ താലിബാനിസമാണ് പഠിപ്പിക്കുന്നതെന്ന് പറയുമ്പോ അതിന്റെ ഗൗരവം എന്താണ്? അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എന്താണ്? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വളരെ വളരെ വൃത്തികെട്ട വർഗീയ ചിന്തയുള്ള ഒരുപാട് ജന്തുക്കളുണ്ട്, ഒരുപാട് ജന്തുക്കളുണ്ട്. ആ ജന്തുക്കളുടെ മനസ്സിലുള്ളതാണ് ഓരോ സന്ദർഭത്തിലും ഇവിടെ പുറത്തു വരുന്നത്. അതാണ് നേരത്തെ അബ്ദുറഹിമാൻകുട്ടി പറഞ്ഞത്.
എസ് എസ് അധീനനായ അച്യുതാനന്ദൻ പറഞ്ഞത്, ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ കേരളം ഒരു ഇസ്ലാമിക രാഷ്ട്രമാകും. എന്താണ് കാരണം? മുസ്ലിങ്ങൾ അതിന് മാത്രം പെറ്റുകൂട്ടുന്നു, മുസ്ലിം ജനസംഖ്യ വളരുന്നു. ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോ കേരളം ഒരു ഇസ്ലാമിക സ്റ്റേറ്റായി മാറുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എസ് അച്യുതാനന്ദൻ പറയുമ്പോ ആ അച്യുതാനന്ദന്റെ മനസ്സിന്റെ ചിന്ത അത്രമാത്രം വൃത്തികെട്ടതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ അച്യുതാനന്ദൻ പറഞ്ഞു എന്താ, മലപ്പുറം ജില്ലയിലെ കുട്ടികൾ എസ് എസ് എൽ സി ഭൂരിപക്ഷം എസ് എൽ സിയിൽ കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സായപ്പോ പറഞ്ഞെന്താ, ആ വിജയശതമാനം കൂടിയപ്പോ പറഞ്ഞെന്താ, മലപ്പുറം ജില്ലയിലെ കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് പാസ്സായതെന്ന്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ മലപ്പുറം ജില്ലയിലെ പ്രത്യേക ഭൂപ്രദേശം ഒരു വർഗീയ തീവ്രവാദ ഭീകരവാദ പ്രദേശമാണ് എന്ന് പറഞ്ഞവരെ മാലയിട്ട് സ്വീകരിച്ചവരാണ് ഈ പിണറായി അടക്കമുള്ള ആളുകൾ. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിലുള്ള വർഗീയ ചിന്തകൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ദാറുൽ ഹുദയെ കുറിച്ച് അബ്ദുറഹിമാൻ കുട്ടി വളരെ വിശദമായിട്ട് പറയുകയുണ്ടായി. എത്രമാത്രം ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ കുട്ടികളെ, കൗമാരപ്രായക്കാരായ കുട്ടികളെ ധാർമ്മിക മൂല്യമുള്ള രാഷ്ട്രത്തിന്റെ സമ്പത്താക്കി മാറ്റുമ്പോ ഞങ്ങൾക്ക് മനസ്സിലാക്കാം, ഈ പിണറായി അധികാരത്തിൽ വന്നപ്പോ ഇരുപത്തിയേഴ് ബാറുകളുണ്ടായത് ആയിരത്തോളം ബാറുകളാക്കി ഉയർത്തി.